aluva യിൽ കിൻഫ്രയ്ക്ക് വ്യവസായ ആവശ്യത്തിന് ജലമെത്തിക്കാൻ പൈപ്പ് സ്ഥാപിക്കാനുള്ള നീക്കം തടഞ്ഞ് UDF MLAമാർ. നേരത്തെ പ്രഖ്യാപിച്ച കുടിവെള്ള വിതരണ പദ്ധതി ആദ്യം നടപ്പാക്കണമെന്നാണ് ആവശ്യം. MLAമാരായ അൻവർ സാദത്ത്, ഉമാ തോമസ്, TJ Vinod എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കുടിവെള്ളമാണ് പ്രശ്നം. aluva, കാക്കനാട്, തൃക്കാക്കര തുടങ്ങി എറണാകുളത്തിന്റെ വിവിധ മേഖലകളിലേക്ക് ശുദ്ധജലം വേണം. 190 MLD കുടിവെള്ള പദ്ധതി വിഭാവനം ചെയ്ത് കാലങ്ങളായി. പക്ഷേ പൈപ്പിടുന്നത് കിൻഫ്രയ്ക്ക് വ്യവസായ ആവശ്യത്തിന് വെള്ളമെത്തിക്കുന്ന പദ്ധതിക്ക്. കനത്ത ജനരോഷത്തെ അവഗണിച്ചുള്ള പ്രവൃത്തി ജനപ്രതിനിധികളെ ഇടപെട്ട് തടഞ്ഞു. MLA-മാരായ അൻവർ സാദത്ത്, ഉമാ തോമസ്, TJ Vinod എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കുടിവെള്ള പദ്ധതി ആദ്യം നടപ്പാക്കണമെന്നാവശ്യം.
കിൻഫ്രയുടെ ആൾക്കാർ എവിടെയും ചോദിച്ചപ്പോ നിങ്ങൾ ഏത് മാളത്തിൽ കൊണ്ട് വെച്ചേക്കായിരുന്നു? ഈ പദ്ധതി അവസാനിപ്പിച്ചേ പറ്റൂ. അതല്ലെങ്കിൽ ഏത് രീതിയിലും ഇത് വൻ പ്രക്ഷോഭമാക്കി സാധാരണക്കാര് ജനങ്ങൾ ഇതിനിറങ്ങി ഇത് ഈ സമരത്തിന് മുന്നിൽ വരും.
പൈപ്പിടാനെടുത്ത കുഴിയിലും പൈപ്പിലും പ്രവർത്തകർ ഇറങ്ങിയതോടെ സമരക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളും. വ്യവസായികൾക്കു വേണ്ടി മന്ത്രി പി രാജീവിന്റെ പ്രത്യേക താൽപര്യമാണ് പദ്ധതിക്ക് പിന്നിലെന്നാണ് ആക്ഷേപം.
ആ 190 MLD plant യാഥാർത്ഥ്യമാക്കാതെ ഈ 45 MLD plant യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഇത്രയും അധികം ശുഷ്കാന്തി കാണിക്കുന്നത് ഇതിൽ എന്തോ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്.
വ്യവസായ ആവശ്യത്തിന് വെള്ളമെടുത്താൽ കുടിവെള്ള പദ്ധതിക്ക് ആവശ്യമായ വെള്ളം പെരിയാറിലുണ്ടാകില്ലെന്ന് അൻവർ സാദത്ത് MLA. പ്രതിഷേധത്തെ തുടർന്ന് പൈപ്പിടൽ ജോലികൾ താത്കാലികമായി നിർത്തിവെക്കാൻ കളക്ടർ ഉത്തരവിട്ടു. മാർച്ച് 7-ാം തീയതിക്കുള്ളിൽ പ്രശ്നപരിഹാരമായില്ലെങ്കിൽ മന്ത്രി രാജീവിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തുമെന്ന് പ്രവർത്തകർ അറിയിച്ചു. Mathrubhumi News, കൊച്ചി.